അപ്പോൾ നമ്മുടെ കൈകൾക്ക് നല്ല നിറം കിട്ടാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ നല്ല ടാൻ അടിച്ചിരിക്കുകയാണ്. നമ്മളൊരു 1 വീക്കായിട്ട് നമ്മളൊരു ട്രിപ്പിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫുൾ ടാൻ അടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിനെ ഒന്ന് എങ്ങനെ മാറ്റി നമുക്ക് നല്ലൊരു നിറം നമ്മുടെ കൈകൾക്ക് വരാം എന്നുള്ളൊരു കാര്യമാണ് കേട്ടോ ഒന്ന് ഞാൻ പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ എടുക്കുന്നത് നമ്മുടെ സാലഡ് കുക്കുംബറാണ് കേട്ടോ. അപ്പൊ ഞാനിതാ ഇങ്ങനെ ഒരു പീസ് എടുത്തിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സാലഡ് കുക്കുംബർ എന്നിട്ട് അതിനുശേഷം നമുക്കിതിങ്ങനെ നല്ല രീതിയിൽ തന്നെ ഒന്നിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത് രണ്ട് കൈകളിലും. ഇപ്പോൾ നിങ്ങൾക്ക് സാലഡ് കുക്കുംബർ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്താ പറയുക, തക്കാളി ചെയ്യാം കേട്ടോ. തക്കാളി ചെയ്ത് കൊടുക്കാം. തക്കാളി വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഏതാണോ ഉള്ളത്, അപ്പോൾ ഏറ്റവും നല്ലത് നമ്മുടെ തക്കാളി, അതല്ലെങ്കിൽ സാലഡ് കുക്കുംബർ ആണ് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ ഒന്നിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിന് പകരം നിങ്ങൾക്ക് ഇതിൻ്റെ ജ്യൂസ് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അതായത് അരിച്ചെടുക്കണമെന്നൊന്നുമില്ല, ഒന്ന് മിക്സിയിൽ അടിച്ചിട്ട് ആ ഒരു ജ്യൂസ് നല്ല രീതിയിൽ തന്നെ നമുക്ക് നമ്മുടെ കൈകളിലൊക്കെ ഒന്ന് തേച്ച് ഒരു 5 മിനിറ്റ്സ് ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ജ്യൂസാണ് എടുക്കുന്നതെങ്കിൽ ഒരു 5 മിനിറ്റ്സ് ഇതൊന്ന് അപ്ലൈ ചെയ്ത് വിടണം കേട്ടോ. അപ്പോൾ ഈ ഒരു ടാൻ മാറാനായിട്ട് ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതേപോലെ ടാൻ മാറാൻ മാത്രമല്ല കേട്ടോ, നമുക്ക് ഇങ്ങനെ നമ്മൾ ഡെയിലി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കൈകൾക്ക് നല്ലൊരു നിറം കിട്ടാനും ഇത് ഏറ്റവും നല്ലൊരു ബ്രൈറ്റ്നെസ്, നമുക്ക് നല്ലൊരു ഫെയർ സ്കിന്ന് കിട്ടാനായിട്ടാണെങ്കിലും ഇത് നല്ല രീതിയിൽ തന്നെ ഹെൽപ്പ് ചെയ്യും. ഇപ്പൊ നമുക്കിത് ഒരു കൈന് മാത്രമല്ല രണ്ട് കൈകൾക്കും ഇങ്ങനെ നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു 5 മിനിറ്റ്സ് നമുക്കിങ്ങനെ ചെയ്യേണ്ടതുണ്ട്. അതിനുശേഷം ഇതൊന്ന് ഡ്രൈ ആവാനായിട്ട് വിടണം കേട്ടോ. ഒരു 5 മിനിറ്റ് മസാജ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് ഡ്രൈ ആവാനായിട്ട് വിടാം. അതിനുശേഷം വാഷ് ചെയ്തിട്ട് നമുക്ക് അടുത്ത എന്താണെന്ന് പറയാം കേട്ടോ. അപ്പൊ ഇത് ഒന്നിങ്ങനെ ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു 5 മിനിറ്റേ ഞാൻ വെച്ചിട്ടുള്ളൂ. ഇനി ഇതൊന്ന് വാഷ് ചെയ്തിട്ട് നമുക്ക് ഇതിന് മുകളിലൊരു പാക്ക് ഇടണം കേട്ടോ. അതും കൂടി ഞാൻ കാണിക്കാം. അപ്പൊ നമുക്ക് ഈ ഒരു പാക്ക് റെഡിയാക്കാനായിട്ട് ഞാൻ ആദ്യം തന്നെ എടുത്തിരിക്കുന്നത് കടലപ്പൊടിയാണ് കേട്ടോ. അപ്പൊ നമുക്കിത് കടലപ്പൊടി എടുക്കുന്നതായിരിക്കും ഏറ്റവും കുറച്ചും കൂടി ഒരു ഏറ്റവും നല്ലത് കേട്ടോ. ഇപ്പൊ നിങ്ങൾക്ക് ഡ്രൈ സ്കിൻ ആണെങ്കിലും ഓയിൽ സ്കിൻ ആണെങ്കിലും ഒക്കെ നിങ്ങൾക്ക് ഇത് എടുക്കാം, അതിന് കുഴപ്പമില്ല. അതിനുശേഷം ഞാൻ എടുക്കുന്നത് പിന്നെ നമുക്ക് ഇതിപ്പോ ഞാനൊരു 3 സ്പൂണോളം എടുത്തിട്ടുണ്ട് കടലപ്പൊടി. അപ്പൊ അതേപോലെ തന്നെ ഒരു 3 സ്പൂണോളം ഞാൻ എടുക്കുന്നത് പിന്നെ പാൽപ്പൊടിയാണ് കേട്ടോ. പാൽപ്പൊടി ഇല്ലേ, അപ്പൊ പാൽപ്പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പൊ ഇതിന് പകരം നിങ്ങൾക്കത് പാല് വേണമെങ്കിൽ ചേർക്കാം. പക്ഷെ പാൽപ്പൊടി ആയിരിക്കും കൂടുതൽ റിസൾട്ട് തരാം കേട്ടോ. അപ്പൊ പാൽപ്പൊടി കൂടി എടുത്തിട്ടുണ്ട്.
അതിനുശേഷം ഞാൻ എടുക്കുന്നത് ഇപ്പൊ ദാ നമ്മുടെ ഈ കുക്കുംബർ ഇല്ലേ, സാലഡ് കുക്കുംബർ തന്നെ ഞാൻ ജ്യൂസ് അടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ അത് ഞാൻ അരിച്ചിട്ടൊന്നുമില്ല കേട്ടോ, അങ്ങനെ മിക്സിയിൽ അടിച്ചിട്ട് അങ്ങനെ എടുത്തിട്ടേ ഉള്ളൂ. അപ്പൊ ഈ ഒരു ജ്യൂസ് കൂടി നമുക്ക് എന്തോരം നമ്മൾ വെള്ളമൊക്കെ ചേർക്കില്ലേ, അതിന് പകരം നമ്മൾ ഇത് ചേർത്താൽ മതി കേട്ടോ. അപ്പൊ കുക്കുംബർ ജ്യൂസ് ആണ് ഞാനിപ്പോ ഇതിനകത്ത് ഒരു 2 സ്പൂൺ ആദ്യം ചേർത്തിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ എന്റേത് നല്ല ഡ്രൈ സ്കിൻ ആണെന്നറിയാലോ, അപ്പൊ ഞാൻ അതുകൊണ്ട് തന്നെ ഞാൻ ഇതിലോട്ട് കുറച്ച് ഞാൻ എന്താ പറയാ ഒരു അര സ്പൂണോളം ഞാനൊരു കോക്കനട്ട് ഓയിൽ കൂടി ഇതിലോട്ട് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ കോക്കനട്ട് ഓയിലും കൂടി ഞാൻ ഇതിലോട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ചേർക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് നല്ല ഓയിലി സ്കിൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ കോക്കനട്ട് ഓയിൽ നിങ്ങൾ ചേർക്കണമെന്ന് നിർബന്ധമില്ല കേട്ടോ. അപ്പം ഞാനിവിടെ ചേർക്കുന്നുണ്ട്, കാരണം എൻ്റെ നല്ല ഡ്രൈ സ്കിൻ ആണ്, അതുകൊണ്ടാണ് കേട്ടോ. ഇപ്പൊ ദാ നമ്മുടെ ഈ ഒരു മിക്സ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് ഇപ്പൊ ഈ ഒരു പാക്കിന്റെ പോലെ ആയിട്ടുണ്ട്. അപ്പൊ ഇനി ഇത് നമുക്ക് കൈകളിൽ ഇടാം കേട്ടോ. അപ്പൊ നമുക്ക് കൈ വെച്ചിട്ട് തന്നെ നമുക്ക് രണ്ട് കയ്യിൽ നമുക്ക് അപ്ലൈ ചെയ്യാം. കൈയിന്റെ ഫുൾ ചെയ്യാം കേട്ടോ. അപ്പൊ ഞാനിപ്പോ ഈ വീഡിയോയിൽ കാണിക്കുന്നോണ്ടാണ് ഞാൻ ഈ കൈയിന്റെ ഇവിടെ മാത്രം കാണിക്കുന്നത്. നിങ്ങൾക്കിത് നല്ല കട്ടിക്ക് തന്നെ ഇടും. ഇപ്പൊ ഇതാ നമുക്ക് കുറച്ച് നല്ല കട്ടിയായിട്ട് തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഏത് പാക്കാണെങ്കിലും നമ്മൾ ഫേസിലാണെങ്കിലും നെക്കിലാണെങ്കിലും കൈകളിലാണെങ്കിലും നമ്മളിത് നല്ല കട്ടിയായിട്ട് തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് അതിന്റെ റിസൾട്ട് നല്ലോണം കിട്ടുക. ഇനി നമുക്കിത് ഇപ്പൊ ഞാനിത് ഇട്ടിട്ടുണ്ട്. ഇപ്പൊ നമുക്കിത് കൈ ഫുൾ ഒരു കൈയും കാലിലൊക്കെ നമുക്കിത് ചെയ്യാൻ പറ്റും. പക്ഷെ ഞാനിപ്പോ ഇത് വീഡിയോയിൽ കാണിക്കൊണ്ട് ഞാനിപ്പോ ഇതാ കൈയിന്റെ ഇവിടെ മാത്രമേ ഞാൻ കാണിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് ഫുൾ കയ്യിൽ മൊത്തം അപ്ലൈ ചെയ്യാം കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതൊരു ഡ്രൈ ആവാനായിട്ട് ഒരു 15 മിനിറ്റ്സ് എങ്കിലും ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇത് നല്ലോണം ഒന്ന് ഡ്രൈ ആയതിനു ശേഷം നമുക്കിത് മാറ്റാം. അപ്പൊ ഇതൊരു 15 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ 15 മിനിറ്റ് ആയി ഞാനിതൊരു ഒന്നുമില്ലെങ്കിൽ നിങ്ങൾക്കിത് നോർമൽ വെള്ളത്തിൽ നിങ്ങൾക്കിത് വാഷ് ചെയ്ത് കളയാം. അതല്ലെങ്കിൽ നിങ്ങൾക്കൊരു ടിഷ്യൂ വെച്ചിട്ട് പാല് വെച്ചിട്ട് തുടച്ചെടുക്കാൻ വേണമെങ്കിൽ കേട്ടോ. പാലിൽ മുക്കിയിട്ട് ആ ടിഷ്യൂ വെച്ച് തുടച്ചെടുക്കാം. ഇപ്പൊ ഞാനിപ്പോ ഇതിപ്പോ ദാ ഞാൻ വെറുതെ വെള്ളത്തിൽ തന്നെ ജസ്റ്റ് ഒന്നിങ്ങനെ തുടച്ച് മാറ്റുകയാണ് കേട്ടോ. നിങ്ങൾക്കിത് ഏറ്റവും നല്ലത് നമ്മൾ വാഷ് ചെയ്ത് കളയുന്നത് തന്നെയാണ്. അപ്പൊ ഞാനിത് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ട് വരാം കേട്ടോ. ഇപ്പൊ ഇതാ വാഷ് ചെയ്ത് ഞാൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് എന്തായാലും നമുക്ക് ഒരു പാക്ക് ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊന്ന് മോയ്സ്ചറൈസ് ചെയ്യണമല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുക്കുന്നത് തേങ്ങാപ്പാലാണ് കേട്ടോ. അപ്പൊ ഇത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെയ്താൽ മതി. ഈ ഒരു മോയ്സ്ചറൈസർ നിങ്ങൾക്ക് എന്തെങ്കിലും യൂസ് ചെയ്യാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും യൂസ് ചെയ്യാം. പക്ഷെ ഇതും കൂടി യൂസ് ചെയ്യുമ്പോൾ നല്ലൊരു റിസൾട്ടാണ് കേട്ടോ കിട്ടുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു തേങ്ങാപ്പാലിനകത്ത് ഞാൻ നമുക്ക് വേണ്ട അത്ര എടുത്താൽ മതി കേട്ടോ. അതിനകത്ത് ഞാൻ ഒരു നുള്ള് മഞ്ഞപ്പൊടി കൂടി ഇടാണ് കേട്ടോ. ഒരുപാട് ഇടേണ്ട ആവശ്യമില്ല, ഒരു നുള്ള് മാത്രമേ ഇടേണ്ടുള്ള ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു തേങ്ങാപ്പാലിനകത്ത് ഞാൻ ഈ ഒരു മഞ്ഞപ്പൊടി കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊരു മോയ്സ്ചറൈസിങ് ക്രീമിൻ്റെ ഒരു എഫക്റ്റ് കിട്ടാനും അതേപോലെ തന്നെ നമുക്ക് നല്ലൊരു സോഫ്റ്റ് ആവാനും നല്ലൊരു ബ്രൈറ്റ്നെസ് നൽകാനും ഇത് ഏറ്റവും ഗുണമാണ്. ഇത് നമ്മൾ എന്നും തേക്കുന്നതും ഏറ്റവും നല്ലതാണ് കേട്ടോ. ഇപ്പൊ നമ്മൾ കുളിക്കുന്നതിന് മുന്നേ നമ്മൾ ഇത് തേച്ചിട്ട് നമ്മൾ കുളിക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത്. ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്തിട്ട് പിന്നെ നമ്മൾ കുളിക്കുന്നത് ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പൊ ഞാനിതാ ഇതൊന്ന് തേച്ചിട്ടുണ്ട്. നമുക്ക് നല്ലൊരു മോയ്സ്ചറൈസർ തേച്ചതിനെക്കാട്ടിലും നല്ലൊരു ഇതാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് ഫേസിൽ ചെയ്യാം കേട്ടോ. ഇതിപ്പോ ഞാൻ ഡെയിലി ഫേസിൽ ചെയ്യാറുണ്ട്. പക്ഷെ തേങ്ങാപ്പാലായതുകൊണ്ട് തന്നെ നിങ്ങൾക്കിത് ഫുൾ ബോഡി വേണമെന്നുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ച് അധികം എടുക്കേണ്ടി വരും. പക്ഷെ ഞാനിത് ഫേസിലും ചെയ്യാറുണ്ട്. ഫേസിൽ മാത്രമാണെങ്കിൽ നമ്മൾ ഒരു അരമുറി തേങ്ങയുടെ പാല് മാത്രമേ എടുക്കേണ്ട ആവശ്യമുള്ളൂ കേട്ടോ. ഇപ്പൊ ഇതൊരു തേച്ചിട്ട് നമുക്ക് നല്ലൊരു മോയ്സ്ചറൈസിങ് എഫക്റ്റ് കിട്ടും. അതേപോലെ തന്നെ നമുക്ക് മുഖത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഡാർക്ക് സർക്കിൾ മാറാനും അതേപോലെ പിഗ്മെന്റേഷനും ടാൻ മാറാനും ഒക്കെ ഏറ്റവും നല്ലൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ശരീരത്തിലാണെങ്കിലും അത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഞാൻ ഇതൊരു 15 മിനിറ്റ്സും കൂടെ തേച്ചിട്ട് നമുക്ക് വാഷ് ചെയ്തിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ 15 മിനിറ്റ്സ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ജസ്റ്റ് ഇതൊന്ന്, നിങ്ങൾക്കിത് നല്ല ഡ്രൈ സ്കിൻ ആണെങ്കിൽ വെറുതെ ഒന്ന് വെള്ളത്തിൽ പ്ലെയിൻ വാട്ടറിൽ നമ്മളൊന്ന് വാഷ് ചെയ്തെടുക്കുക മാത്രമേ വേണ്ടുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് എന്തെങ്കിലും ഒരു പൊടി ഇട്ടിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചെറുപയർ പൊടി എന്തെങ്കിലും യൂസ് ചെയ്യാൻ വേണമെന്നുണ്ടെങ്കിൽ, പക്ഷെ അതിൻ്റെ ആവശ്യമില്ല. വെറുതെ ഒന്ന് നമ്മൾ വെള്ളത്തിൽ വാഷ് ചെയ്തെടുത്താൽ തന്നെ മതിയായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ വാഷ് ചെയ്തിട്ട് കാണിക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ ഞാൻ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു റിസൾട്ട്. നല്ലൊരു വ്യത്യാസം തന്നെ നിങ്ങൾക്ക് കിട്ടും. അതേപോലെ തന്നെ നമുക്ക് ഇതിപ്പോൾ നമ്മൾ ഡെയിലി ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസമോ 2 ദിവസമോ ഒക്കെ നമുക്ക് മാക്സിമം ചെയ്താൽ മതി. കാരണം പിന്നെ നമ്മൾ ആ പാക്ക് ഇട്ടല്ലോ, പാക്ക് ഇട്ടതിന് ശേഷം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം സ്ക്രബ് ചെയ്യാത്തത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ പാക്ക് ഇട്ടതിന് ശേഷം നിങ്ങൾക്ക് വാഷ് ചെയ്യുന്ന സമയത്ത് ഒന്നിങ്ങനെ സ്ക്രബ് ചെയ്തിട്ട് നമ്മൾ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് കൂടുതൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഒരു സ്ക്രബ് ചെയ്യുന്നതിൻ്റെ ആ ഒരു രണ്ട് കാര്യം നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല. ആദ്യമേ നമ്മൾ സ്ക്രബ് ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ നമ്മൾ വാഷ് ചെയ്യുന്ന സമയത്ത് അതൊന്ന് സ്ക്രബ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ആ ഒരു ഗുണം കൂടെ കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഏറ്റവും നല്ലൊരു റിസൾട്ടാണ്. നിങ്ങൾക്കൊന്ന് വീട്ടിൽ നമ്മളുടെ എല്ലാവരുടെയും കിട്ടുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ബൈ.